നമസ്കാരം. waqf ഭേദഗതി നിയമത്തെ സംബന്ധിച്ച വാദം കേൾക്കുന്ന സമയത്ത് സുപ്രീം കോടതി നടത്തിയ ചില നിരീക്ഷണങ്ങൾ വളരെ പ്രസക്തമാണ്. ഒന്ന്, ഏതെങ്കിലും ഹിന്ദു ട്രസ്റ്റുകളിലേക്ക് മുസ്ലിങ്ങളെ നോമിനേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാവുമോ? രണ്ട്, കോടതി വിധിയെ റദ്ദ് ചെയ്യാനായിട്ടുള്ള അവകാശം പാർലമെൻറ്റിലുണ്ടോ? മൂന്ന്, waqf ഭൂമിയായിട്ട് രജിസ്റ്റർ ചെയ്ത ഭൂമി ഡീനോട്ടിഫൈ ചെയ്യാനായിട്ട് പാടില്ല. ഈ മൂന്ന് നിരീക്ഷണങ്ങളും വളരെ പ്രസക്തവും പ്രാധാന്യമുള്ളതാണ്. അത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാത്തതാണ്. ഈ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണത്തിൻ്റെ പശ്ചാത്തലത്തിൽ munambam ഭൂപ്രശ്നം കൂടുതൽ സങ്കീർണമാകുകയാണ്. സത്യത്തിൽ മുനമ്പത്തുകാരുടെ പ്രശ്നം കട്ടപ്പുക എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലായി കഴിഞ്ഞു. waqf ഭേദഗതി നിയമം കൊണ്ടുവരുന്ന സമയത്ത് bjp നേതാക്കളും അതേപോലെ തന്നെ കേന്ദ്ര മന്ത്രിമാരും പറഞ്ഞിരുന്നത് ഈ ബിൽ പാർലമെൻറ്റിൽ പാസ്സായാൽ അന്ന് തീരുന്നതാണ് മുനമ്പത്തെ പ്രശ്നം എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ മന്ത്രി പാർലമെൻറ്റിൽ കള്ളം പറയുകയായിരുന്നു. കാരണം അത് അങ്ങനെ പരിഹരിക്കാവുന്ന രീതിയിലല്ല അതിൻ്റെ ഭേദഗതികൾ എന്നുള്ള കാര്യം നമുക്ക് അറിയാം. മാത്രമല്ല, അത് അങ്ങനെ പരിഹരിക്കാൻ പറ്റുന്നതല്ല എന്നതും വളരെ കൃത്യമായിട്ട് കേരളത്തിന് ബോധ്യമുള്ള കാര്യമായിരുന്നു. പക്ഷേ രാഷ്ട്രീയമായി നടത്തിയ പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കെ സി ബി സിയും മറ്റ് സഭാംഗങ്ങളുമൊക്കെ കബളിക്കപ്പെട്ടു എന്നുള്ളത് മാത്രമാണ് അതിൽ നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന കാര്യം. അവരങ്ങനെ വിശ്വസിക്കുകയും അവരതുകൊണ്ട് തന്നെ കേരളത്തിലെ ക്രൈസ്തവ എം പിമാരോട് ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ടികൾക്കും ഉണ്ടാവും എന്നത് ബോധ്യപ്പെടുത്താനും അവർ ശ്രമിച്ചു. പക്ഷെ യഥാർത്ഥത്തിൽ bjp ആഗ്രഹിച്ചത് bjp ഉദ്ദേശിക്കുന്ന തരത്തിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് മാത്രമാണ് ആ ബില്ല് അവതരിപ്പിക്കുന്ന സമയത്തുണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് waqf ബോർഡിൽ അമുസ്ലിങ്ങളായ ആളുകളെ പ്രവേശിപ്പിക്കുക എന്നുള്ളതാണ്. waqf ബോർഡിലേക്ക് ഹിന്ദുക്കൾക്കും അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കുമൊക്കെ കടന്നു വരാനായിട്ടുള്ള വഴി തുറക്കുക എന്നുള്ളതായിരുന്നു.
അത് വലിയ തരത്തിൽ വിവേചനത്തിന് കാരണമായി തീരും, അതേപോലെ തന്നെ മതസ്പർദ്ധ വർദ്ധിപ്പിക്കാനായിട്ട് ഇടയാക്കും എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ബംഗാളിൽ ഇതുമായി ബന്ധപ്പെട്ട് കലാപം പൊട്ടിപ്പുറപ്പെടുകയും അതിൽ മൂന്ന് പേർ മരിക്കുകയും ചെയ്തു. bjp യുടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം യഥാർത്ഥത്തിൽ സാക്ഷാത്കരിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശത്തെയും വിലയിരുത്തേണ്ടത്. അദ്ദേഹം പറഞ്ഞു, waqf നിയമം മുൻപ് നിന്നിരുന്ന പോലെ നിന്നിരുന്ന സമയത്ത് ചില മുസ്ലിം നേതാക്കൾക്ക് വലിയ ഭൂമാഫിയകളായി മാറാനായിട്ടുള്ള സൗകര്യമുണ്ടായിരുന്നു. അവരൊരുപാട് പണം അടിച്ചെടുത്തു. ആ പണത്തിൻ്റെ ഒരു ഭാഗം മുസ്ലിം ചെറുപ്പക്കാർക്ക് നൽകിയിരുന്നെങ്കിൽ അവരിന്ന് സൈക്കിളിന് പഞ്ചറൊട്ടിച്ച് ജീവിക്കുന്നത് പോലെയുള്ള ദരിദ്രമായിട്ടുള്ളൊരു ജീവിതം ജീവിക്കില്ലായിരുന്നു എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്നുവെച്ചാൽ വലിയ ഒരു ഹേറ്റ് സ്പീച്ച് നടത്തുന്നതിന് പോലും പ്രധാനമന്ത്രി തയ്യാറായി എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇതെല്ലാ കാര്യങ്ങളും വെച്ച് പരിശോധിക്കുമ്പോഴാണ് ഇത് ഇതിൻ്റെ ഉദ്ദേശശുദ്ധി നല്ലതല്ലായിരുന്നു എന്ന് വെളിപ്പെടുന്നത്. അത് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ മുനമ്പത്ത് കഴിഞ്ഞ ദിവസം പ്രകടമാകുകയും ചെയ്തു. മുനമ്പത്ത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് നന്ദി മോദി എന്ന് പറയുന്നതായിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിയത് കേന്ദ്ര മന്ത്രി kirenrijuju ആയിരുന്നു. അദ്ദേഹം അവിടെ എത്തി അവരുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ ചോദിച്ചൊരു ചോദ്യം ഇതാണ്, waqf ബിൽ പാസ്സായതിൻ്റെ അടിസ്ഥാനത്തിൽ മുനമ്പത്തെ പ്രശ്നം, ഭൂപ്രശ്നം തീരുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് തീരില്ല, അതിന് ഇനിയും നിയമ പോരാട്ടങ്ങൾ ആവശ്യമാണ് എന്നാണ് പറഞ്ഞത്. മുനമ്പത്തെ പ്രശ്നം എങ്ങനെ തീർക്കാൻ കഴിയും? അപ്പോൾ അദ്ദേഹം വളരെ ആത്മവിശ്വാസം, അത് തീർക്കും, അത് തീർക്കാനായിട്ട് കഴിയും എന്നാണ് പറഞ്ഞത്. പക്ഷേ നീണ്ട നിയമ പോരാട്ടമാണ് ആവശ്യം എന്നുള്ളത്. എന്നുവെച്ചാൽ waqf ബില്ലുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം ഈ മത ന്യൂനപക്ഷങ്ങൾക്കിടക്ക് സ്പർദ്ധ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടു കൂടി ആർ എസ് എസിൻ്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസറിൽ അവരൊരു വാർത്ത കൊടുത്തു. വഖഫിനേക്കാൾ കൂടുതൽ ഭൂമി ക്രിസ്തീയ സഭകൾക്കാണ് കേരളത്തിലുള്ളത് എന്നായിരുന്നു ആ വാർത്ത. ആ വാർത്ത പെട്ടെന്ന് തന്നെ ഒരു പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ ആ വാർത്ത പൊട്ടിച്ച് പുറത്തുവിടാനായിട്ട് അവർ ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊക്കെ ക്രൈസ്തവരെ ഭീഷണിയുടെ മുൻനിരയിൽ നിർത്തുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ്. കാരണം waqf ബില്ലിന് ശേഷം ഇനി വരാനിരിക്കുന്ന ചർച്ച് ബില്ലാണ് എന്ന് പറയുന്ന സന്ദേശമാണ് യഥാർത്ഥത്തിൽ അതിനകത്തുണ്ടായിരുന്നത്. ഇങ്ങനെ കാര്യങ്ങളെല്ലാം പോകുന്ന സമയത്ത് ഇത്തരം വിവേചനപരമായിട്ടുള്ള സമീപനങ്ങളാണ് അതിൻ്റെ അടിത്തറ എന്ന് തിരിച്ചറിഞ്ഞ് കേരളം എനിക്ക് തോന്നുന്നു യാഥാർത്ഥ്യബോധത്തിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. മുനമ്പത്തെ പ്രശ്നം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ രൂപപ്പെട്ടത് രണ്ടായിരത്തി പത്തൊമ്പതിൽ waqf ബോർഡ് മുനമ്പത്തെ നാനൂറ്റി നാല് ഏക്കർ ഭൂമി എന്ന് പറയുന്ന waqf ഭൂമിയായിട്ട് രജിസ്റ്റർ ചെയ്തതോടുകൂടിയാണ്. ഈ ഭൂമി വളരെ വർഷങ്ങൾക്ക് മുമ്പ് മുനമ്പത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അധ്വാനിച്ച് വേർപ്പൊഴുക്കി ഉണ്ടാക്കിയ പണം കൊണ്ട് ഓരോരുത്തരും വാങ്ങിയതാണ്. എൺപത്തിയെട്ടിലും തൊണ്ണൂറിലുമൊക്കെയാണ് ഈ ഭൂമി കൈമാറ്റങ്ങൾ വളരെ കൂടുതലായിട്ട് നടന്നത്. അന്നത് റവന്യൂ ഭൂമി തന്നെയായിരുന്നു. അതിൻ്റെ രേഖകളെല്ലാം പറവൂരത്തെ കോടതിയിൽ ഇപ്പോഴും ഉണ്ട് എന്നാണ് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം മറികടന്നുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ waqf ബോർഡ് ഇതിനെ waqf ഭൂമിയായിട്ട് രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. അവിടെ മുതലാണ് മുനമ്പത്തുകാരുടെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. പിന്നീട് അവർക്ക് അവരുടെ ആധാരം ബാങ്കിൽ വെച്ച് പണമെടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാതെ, ക്രയവിക്രയം നടത്താൻ പറ്റാത്ത സാഹചര്യത്തിലെത്തി. ആ ദുരിതത്തിലെത്തിയ സമയത്താണ് അവർ യഥാർത്ഥത്തിൽ സമരമുഖത്തേക്ക് വന്നത്. ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ അന്യായമായ രീതി waqf ബോർഡ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതായിട്ടുള്ള ഈ ഭൂമി waqf ഭൂമിയാണെന്നുള്ള രജിസ്ട്രേഷൻ റദ്ദാക്കുക എന്നുള്ളതാണ്. അതിന് കോടതി തന്നെയാണ് മുന്നോട്ട് വരേണ്ടത്. കോടതിയിൽ കൃത്യമായ രേഖകൾ ഹാജരാക്കി ആ പ്രശ്നം പരിഹരിക്കുന്ന ഒരു സമീപനത്തിലേക്കാണ് യഥാർത്ഥത്തിൽ munambam നിവാസികളും അതുപോലെ തന്നെ കേരള സർക്കാരും പോകേണ്ടത്. അങ്ങനെ മാത്രം പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ് അത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയെങ്കിലും യാഥാർത്ഥ്യബോധത്തോടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചാൽ അത് കേരളത്തിന് നല്ലതായിരിക്കും, പ്രത്യേകിച്ച് munambam നിവാസികൾക്കും.